നമ്മൾ പലപ്പോഴും പരാതിപ്പെടാറുള്ള ഒരു കാര്യമാണ്, ഞാൻ അത് ചെയ്തു, ഇത് ചെയ്തു, ഇന്നയാളെ ചെന്ന് കണ്ടു, ഇന്ന കാര്യങ്ങൾ പറഞ്ഞു, എന്നിട്ടൊന്നും അത് ശരിയായില്ലല്ലോ എന്ന്. പക്ഷേ അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കണം, നമ്മുടെ പ്രയത്നമാണ് മുഖ്യമായിട്ടുള്ളത്. പലപ്പോഴും വന്ന പരാജയത്തെ ശ്രമിച്ച് വീണ്ടും ചൊടിയോട് നിത്യം ക്ഷമിച്ചൊടുക്കം മഹാത്മാക്കളായ മഹത്തുക്കൾ അസംഖ്യരത്രേ. പലപ്പോഴും പരാജയം സംഭവിക്കാം, പക്ഷേ അതിനെയെല്ലാം മറികടന്ന് വീണ്ടും നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ് മുഖ്യമായിട്ടുള്ള കാര്യം. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി, ഈ മൂന്ന് ശക്തികളും നമ്മൾ പരമാവധി പ്രയോഗപ്പെടുത്തണം. ഇച്ഛാശക്തി എന്ന് പറഞ്ഞാൽ നമുക്കതിനോടുള്ള ആഗ്രഹം, അടിയുറച്ച ആഗ്രഹം ഉണ്ടായിരിക്കണം. ജ്ഞാനശക്തി എന്ന് പറഞ്ഞാൽ ജ്ഞാനമുണ്ടായിരിക്കണം. അതിനെക്കുറിച്ച് നമ്മൾ A to Z പഠിക്കുക എന്ന് പറഞ്ഞു കേട്ടിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ നമ്മളതിനെക്കുറിച്ച് വിശദമായി പഠിക്കുക. പിന്നെ ക്രിയാശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനു വേണ്ടി പ്രയത്നിക്കുക. അപ്പോൾ വിജയം സുനിശ്ചിതമായിരിക്കും. നമ്മൾ പല പ്രാവശ്യം ചെയ്തു എന്ന് പറയും, പക്ഷേ അതിൽ കൂടുതൽ ഒന്നുകൂടി ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. പഠിക്കുകയാണെങ്കിൽ പോലും നമ്മൾ പഠിച്ചെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പോലും വീണ്ടും അതിനെ ഒന്നുകൂടി പഠിച്ച് മനസ്സിലുറപ്പിക്കുക. അങ്ങനെ ഒരിക്കലും മറന്നു പോകാത്ത വിധത്തിൽ ആണ് നമ്മൾ ചെയ്യുന്നത്. കലാകാരന്മാരൊക്കെ ചെയ്യുന്നത് എന്താണ്? അവരത് പല പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യും, അതായത് പരിശീലിക്കും. ഒരു മണിക്കൂർ നേരത്തെ കലാപരിപാടികൾ അവതരിപ്പിക്കണമെങ്കിൽ അവർ എത്രയോ ദിവസങ്ങളോ ചിലപ്പോൾ മാസങ്ങളോ തന്നെയോ ഇതിനുവേണ്ടി പരിശ്രമിച്ചതായിരിക്കും. അങ്ങനെ അടിയുറച്ച വിശ്വാസം അവർ വളർത്തിയെടുക്കും. അങ്ങനെ അവരുടെ ചമ്മൽ, അതായത് ആ സംശയം എല്ലാം ദൂരീകരിച്ചതിന് ശേഷമാണ് ആത്മവിശ്വാസത്തോടുകൂടിയാണ് അവർ ആ കലാരംഗത്ത് അരങ്ങത്ത് എത്തിച്ചേരുന്നത്. അങ്ങനെ ആത്മവിശ്വാസത്തോടുകൂടി അവർ ചെയ്യുമ്പോൾ അവരുടെ ആ ശക്തി, ഉറച്ച ആ ശക്തി അവർ വിജയിക്കുന്നു. അതായത് നമ്മൾ ഉറച്ച് വിശ്വസിക്കുക, ആഗ്രഹിക്കുക. ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ലഭിച്ചിരിക്കും. ഈ പലരും പറയുന്നുണ്ടല്ലോ, നമ്മൾ പരിശ്രമം ചെയ്യുക എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ളവണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യനെ പാരിലയച്ചതീശൻ. പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് ലഭിക്കും. അതിനുവേണ്ടി ആ രീതിയിലാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടുള്ളത് എന്നാണ് പറയുന്നത്. അലസിനു വരാവിദ്യ, അലസിനൊരിക്കലും അറിവുണ്ടാവുകയില്ല. അവിദ്യന് വരാധനം, അറിവില്ലാത്തവന് ധനമുണ്ടാകില്ല. അധനന് വരാമിത്രം, ധനമില്ലാത്തവന് മിത്രമുണ്ടാകില്ല. അമിത്രന് വരാസുഖം, മിത്രമില്ലാത്തവന് സുഖം ഉണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ അലസത വെടിഞ്ഞ് അതിനുവേണ്ടി അഗാധമായി പരിശ്രമിച്ചു കഴിഞ്ഞാൽ സ്പോർട്സ് താരങ്ങളൊക്കെ അവർ എത്രമാത്രം പരിശീലിച്ചിട്ടാണ് അവർ അതിൽ വിജയിക്കുന്നത്. നമ്മൾ മറ്റുള്ളവരോടല്ല മത്സരിക്കേണ്ടത്, നമ്മൾ നമ്മളോട് തന്നെയാണ് മത്സരിക്കുന്നത്. ഇപ്പോൾ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ വേഗത്തിൽ അങ്ങനെയുള്ള അത് വളർത്തിയെടുക്കണം. ഈ പ്രശസ്തരായ കലാകാരന്മാരൊക്കെ ദിവസവും തോറും പ്രാക്ടീസ് ചെയ്യും. അവർക്ക് സ്റ്റേജിൽ പരിപാടികൾ അവതരിപ്പിക്കാനുള്ള അവസരം ഇല്ലാത്ത സമയങ്ങളിൽ പോലും അവരതിനു വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ ഈ എണ്ണയിട്ട് മിനുക്കിയെടുക്കുക എന്ന് പറഞ്ഞതുപോലെ അവരത് നിത്യവും പരിശീലനം ചെയ്ത് അത് പുതുക്കിക്കൊണ്ടിരിക്കും. അങ്ങനെയാണെങ്കിലേ വിജയിക്കൂ. അതുപോലെയാണ് നമ്മൾ പഠനകാര്യത്തിലും നമ്മൾ ഒരു പഠിച്ചെല്ലാം പഠിച്ചു വന്നു കഴിഞ്ഞാലും വീണ്ടും നമ്മൾക്ക് പഠിക്കാൻ കാണും. ചിലപ്പോൾ ആ രണ്ടാമത് നമ്മൾ വിട്ടുകളഞ്ഞ ആ ഒരു ഭാഗമായിരിക്കും ചിലപ്പോൾ പരീക്ഷയ്ക്ക് വരുന്നത്. അതുകൊണ്ട് നമ്മൾ അതിൽ പൂർണ്ണമായിട്ടും പഠിക്കുക, പഠിച്ചത് മനസ്സിൽ ഉറപ്പിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ വിജയം സുനിശ്ചിതമായിരിക്കും.